കരിന്തണ്ടൻ തെളിച്ച വഴിയിലൂടെ കേരളം മൈസൂരിലേക്കും തിരിച്ചും യാത്ര തുടങ്ങിയിട്ട് 3 പതിറ്റാണ്ട് പിന്നിടുകയാണ്. ആധുനിക കേരളത്തിന്റെ മാറ്റത്തിന് സാക്ഷിയായി വയനാടൻ ചുരത്തിന്റെ ഒൻപതാം വളവിനപ്പുറം ഒരു ചങ്ങലമരം വേരുറപ്പിച്ചു വളർന്നു. പുതിയ കേരളത്തിനൊപ്പം വയനാടും അവരുടെ ആവശ്യങ്ങളും വളർന്നു. ചരക്കുനീക്കത്തിനായി ബ്രിട്ടീഷുകാരാരംഭിച്ച ചുരം റോഡ് വയനാടൻ സാമൂഹ്യ ജീവിതത്തിന്റെ ജീവനാഡിയായി. കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്ന് കേരളത്തിലേക്കുള്ള ചരക്ക് നീക്കത്തിന്റെ പ്രധാന പാതയായി താമരശ്ശേരി ചുരം മാറി. സഞ്ചാരികളും ചരക്ക് നീക്കവും ഏറിയതോടെ ചുരത്തിൽ ഗതാഗത കുരുക്ക് രൂക്ഷമായി. കനത്ത മഴയിലുണ്ടാവുന്ന മണ്ണിടിച്ചിൽ ഗതാഗത സ്തംഭനം നിത്യസംഭവമാക്കി. പ്രതിസന്ധികളേറിയതോടെ ബദൽപാതയെന്ന ആവശ്യം ശക്തമായി. 2016-ൽ LDF സർക്കാർ പ്രകടന പത്രികയിൽ തുരങ്കപാതയെന്ന ആശയം മുന്നോട്ടുവച്ചു. ഇടതുപക്ഷത്തിന്റെ ഭരണത്തുടർച്ചയിൽ വളവും തിരിവുമില്ലാതെ ആ സ്വപ്നം അതിവേഗം വളർന്നു. കിഫ്ബിയുടെ സഹായത്തോടെ 2134.50 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന
anakkampoil meppadi തുരങ്കപാതയുടെ നിർമ്മാണ പ്രവർത്തികൾ മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് ഉദ്ഘാടനം ചെയ്തു.
4 വർഷത്തിനപ്പുറം ബ്രിട്ടീഷ് ചതിമണക്കുന്ന ചുരം റോഡിന് ബദലായി കേരളം തുരങ്കപാത വഴി വയനാടൻ കാഴ്ചകളിലേക്ക് നടന്നു തുടങ്ങും.